പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഗവി ഇനി വിളിച്ചാൽ വിളിപ്പുറത്ത്. വർഷങ്ങളായി ഗവി എന്ന പ്രദേശം ഫോൺ വിളിച്ചാൽ പരിധിക്ക് പുറത്തായിരുന്നു. പത്തനംതിട്ട എംപി ആന്റോ ആന്റണിയുടെ ശ്രമഫലമായി പ്രദേശത്ത് 60 ലക്ഷം രൂപ മുടക്കി ബിഎസ്എൻഎൽ ടവർ സ്ഥാപിച്ചു. പ്രദേശത്തെ തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും സഞ്ചാരികളുടെയും ദീർഘനാളത്തെ ആഗ്രഹമാണ് സാധ്യമായത്.
പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് പഞ്ചായത്തിലെ ഒന്നാം വാർഡാണ് ഗവി. ഇവിടെ കെഎഫ്ഡിസിയുടെ അധീനതയിൽ ഏലത്തോട്ടവും ഇവിടുത്തെ 200-ഓളം തൊഴിലാളികളും താമസിച്ചു വരുന്നു. ഇതോടൊപ്പം തന്നെ ഗവി സഞ്ചാരികളുടെ മനം കവരുന്ന ആകർഷണീയമായ ലോകശ്രദ്ധ ആകർഷിച്ച വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. സ്വദേശീയരും വിദേശീയരുമടക്കം നിരവധി ആളുകൾ ഗവി കാണാനെത്തുന്നു. പത്തനംതിട്ടയിലെ ആങ്ങമൂഴി ചെക്ക് പോസ്റ്റ് വഴി ഗവി കണ്ട് വള്ളക്കടവ് വണ്ടിപ്പെരിയാർ വഴി സഞ്ചാരികൾക്ക് മടങ്ങാം. പെരിയാർ കടുവാ സങ്കേതത്തിന് നടുവിലാണ് ഗവി സ്ഥിതി ചെയ്യുന്നത്. ബാങ്ക്, സ്കൂൾ, കോളേജ്, വൈദ്യുതി വകുപ്പ് എന്നീ ആവശ്യങ്ങൾക്ക് പ്രദേശത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വണ്ടിപ്പെരിയാറിനെയാണ്. ഗവിയിൽ നിന്ന് 26 കിലോമീറ്റർ മാത്രമാണ് വണ്ടിപ്പെരിയാറിലേക്കുള്ള ദൂരം. എന്നാൽ ഇവർക്കൊരു ആവശ്യം വന്നാൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ യാതൊരു മാർഗവുമില്ലായിരുന്നു. പത്തനംതിട്ട എംപി ആന്റോ ആന്റണിയുടെ ശ്രമഫലമായി 2022-ൽ പ്രദേശത്ത് ബിഎസ്എൻഎൽ ടവർ സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. എന്നാൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഇവിടെ ആവശ്യമായിരുന്നു. എംപിയുടെ നിരന്തരമായ ഇടപെടലോടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി പത്രം ലഭിച്ചു. ബിഎസ്എൻഎല്ലിന്റെ മേൽനോട്ടത്തിൽ 60 ലക്ഷം രൂപ മുടക്കി ടവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു.
ആ ഗവിയിലേക്ക് വരുന്ന ആളുകളുടെ പ്രവാഹം എത്രയാണെന്നുള്ളത് പറയേണ്ടതില്ല. അപ്പോൾ അവരുടെയും വലിയ പ്രതിസന്ധി ഇത് തന്നെയായിരുന്നു. ഇന്ന് ആ പ്രതിസന്ധിക്കൊരു പരിഹാരമുണ്ടാകുന്നു. അത് ടെലികോം ഉപദേശക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ എടുത്ത ശക്തമായ നിലപാടുകളും തീരുമാനങ്ങളുമാണ് ഇന്നത് യാഥാർത്ഥ്യമാക്കുന്നത്. അത് വന അതിർത്തിക്കുള്ളിലാണ് ഈ ടവർ സ്ഥാപിക്കുന്നുള്ളത് കൊണ്ട് അതിനൊട്ടേറെ നിയമപരമായിട്ടുള്ള പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികളെല്ലാം അതിജീവിച്ച് ഇന്നത് യാഥാർത്ഥ്യമാകുന്നു.
ആന്റോ ആന്റണി എംപി ടവറിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. BSNL Pathanamthitta Regional General Manager K Saju George, Deputy General Manager Jyothish Kumar, KFDC Gavi manager A Muhammad Faisal, T M Ummer, Vasant Chittar, Shameer തടത്തിൽ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.